Kerala ബ്ലാസ്റ്റേഴ്സിന്റെ റെസിഡൻഷ്യൽ അക്കാദമിയിൽ നിന്ന് നാണക്കേടിന്റെ നെറികെട്ട വാർത്തകൾ മാത്രം പുറത്തോട്ട് വരുവാണ്. പുറത്തോട്ട് വന്നത് ആരും ചർച്ച ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഞാൻ ചെറുതായിട്ടൊരെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗോകുലം കേരള എഫ് സിയുടെ വീഡിയോ കൂടി ചെയ്യേണ്ടി വരികയാണ്. അതുകൊണ്ട് വളരെ വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. ഏതായാലും ചെന്നൈയിൽ ഗോകുലം കേരള എഫ് സി തങ്ങളുടെ എലൈറ്റ് റെസിഡൻഷ്യൽ അക്കാദമി തുടങ്ങാൻ പോവുകയാണ്. എട്ട് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള പ്രായത്തിലുള്ള കുട്ടികളുടെ പരിശീലനവും താമസവും എല്ലാം ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് ഈ ഒരു അക്കാദമിയുടെ സെറ്റപ്പ്. ഇപ്പം ഗോകുലത്തിന് വേണ്ടിയിട്ട് ജൂനിയർ ലെവൽ ടീമുകളിലേക്ക് ഇവർക്ക് ഡയറക്റ്റ് നാഷണൽ ലെവൽ ടൂർണമെന്റുകളിൽ റെപ്രസെൻറ്റേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സ്കോളർഷിപ്പിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് പുറത്തു വിട്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും ഗോകുലം കേരള എഫ് സി തങ്ങളുടെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന ഏറ്റവും വലിയ ഇനീഷ്യൽ എഫേർട്ടായിട്ടാണ് ഇതിനെ അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. മേ ബി ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മികച്ച ഒരു സെറ്റപ്പ് അവർക്ക് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി സെറ്റപ്പും കുറച്ചു കാലം മുമ്പ് വരെ നല്ലതായിരുന്നു. പക്ഷേ പുതിയ അക്കാദമി ചീഫ് വന്നതോട് കൂടിയിട്ട് മൊത്തത്തിൽ നാറി നാശം കെട്ട് പണ്ടാരം അടങ്ങിയ അവസ്ഥയാണ്. അതായത് നമ്മുടെ അസറും ഐമനും ഒക്കെ ഡെവലപ്ഡായി വന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി അല്ല ഇപ്പോഴത്തെ അക്കാദമി. ഇപ്പോഴത്തെ അക്കാദമി എന്ന് പറഞ്ഞാൽ വളരെ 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 മോശം. താരങ്ങൾക്ക് ഫുഡില്ല, പിന്നെ പ്രോപ്പർ എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ് നടക്കുന്നില്ല, പിള്ളേരുടെ ഭാവി നശിപ്പിക്കുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഗോകുലം കേരള എഫ് സി എലൈറ്റ് അക്കാദമി തുടങ്ങുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ക്രിയാത്മകമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.